നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് നവംബർ മാസം എട്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ മാസം ആഴ്ച വരെയാണ് നമ്മളുടെ അശ്വതി മുതൽ രേവതിയിലുള്ള ഇരുപത്തിയേഴ് നടന്ന ഫലങ്ങൾ നമ്മളുടെ വിചിന്തനം ചെയ്യുന്നത്. ഒന്നാമതായിട്ട് അശ്വതി നക്ഷത്രം. കുടുംബസമേതം പുണ്യ തീർത്ഥയാത്ര പുറപ്പെടും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര പ്രാർത്ഥനകളാൽ സാധിക്കും. മുടങ്ങിക്കിടന്ന സ്ഥാനക്കയറ്റം ലഭിക്കും. ഭരണി. അധർമ്മ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞ് മാറുവാൻ ഉൾപ്രേ ഉൾപ്രേരണയുണ്ടാകും. ആശയ വിനിമയങ്ങളിൽ അപാകത ഉണ്ടാകാതെ സൂക്ഷിക്കാൻ സൂക്ഷിക്കണം. കാർത്തിക. വാഹനം മാറ്റി വാങ്ങുവാൻ ഇടവരും. സംഘടനാ പ്രവൃത്തികൾക്ക് സാരഥ്യ സ്ഥാനം വഹിക്കും. വാഹന അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. രോഹിണി. യാത്രാവേളയിൽ പണവും വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെടുവാൻ ഇടയാകും. വർഷങ്ങൾക്ക് ശേഷം ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ഗൃഹപ്രവേശന കർമ്മം നിർവഹിക്കും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. മകയിരം. സർവകാര്യങ്ങൾക്കും പ്രതിസന്ധികൾക്കും വന്നുചേരുന്നതിനാൽ മനോവിഷമങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ഉദ്യോഗമാറ്റം ലഭിക്കാൻ ഇടയാകും. തിരുവാതിര. അസ്ഥാനത്തുള്ള വാക്പ്രയോഗം ആപത്തിന് ആപത്തിന് വഴിയൊരുക്കും. അഭ്യൂഹങ്ങൾ അഭ്യൂ അഭ്യൂഹങ്ങൾ പലതും കേൾക്കുമെങ്കിലും സത്യാവസ്ഥ അന്വേഷിച്ചറിയാതെ പ്രതികരിക്കരുത്. ഭൂമി ക്രയവിക്രയങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കാം. പുണർതം. ചിരകാല അഭിലാഷ പ്രാപ്തിയായ വിദേശയാത്ര സഫലമാകും. ദേഹാസ്വസ്ഥ്യാൽ അവധിയെടുത്ത് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയനാകും. ഗൃഹനിർമ്മാണത്തിനുള്ള ഭൂമി വാങ്ങുവാനിടയാകും. പൂയം. തൃപ്തിയായ ഗൃഹം വാങ്ങി താമസിച്ചു തുടങ്ങും. പുതിയ പുതിയ ഉദ്യോഗത്തിന് നിയമാനുമതി ലഭിക്കും. സമർപ്പിച്ച പദ്ധതികൾ അന്തിമ നിമിഷത്തിൽ അംഗീകാരം അംഗീകാരം ലഭിക്കും. ആയില്യം. ആധ്യാത്മിക ആത്മീയ വെറുതെകളോട് ബന്ധപ്പെട്ട് ദൂരയാത്രകൾ വേണ്ടിവരും. പൂർവിക സ്വത്തിൽ വിൽപ്പന ചെയ്ത് പട്ടണത്തിൽ ഗൃഹം വാങ്ങും. കർമ്മമേഖലയിൽ പ്രതികൂല സാഹചര്യങ്ങൾ വന്നു ചേരുമെങ്കിലും ആത്മസംയമനത്തോടുകൂടി നേരിടും. ശ്രമിച്ചു വരുന്ന വിവാഹത്തിന് തീരുമാനമാകും. യാത്രാവേളയിൽ അശ്രദ്ധ അശ്രദ്ധ കൊണ്ട് പണനഷ്ടം സംഭവിക്കും. ഹ്രസ്വകാല സുരക്ഷാ പദ്ധതിയിൽ പണം നിക്ഷേപിക്കും. പൂരം. പുതിയ ഉദ്യോഗത്തിന് നിയമാനുസൃതി ലഭിക്കും. ഗൃഹനിർമ്മാണം ഏറെക്കുറെ പൂർത്തിയാവും. പ്രവർത്തനരഹിതമായ വ്യാപാര വ്യാപാരം വിൽപ്പന ചെയ്യാനിടവരും. ഉത്രം. പ്രവൃത്തി മണ്ഡലങ്ങളിൽ നിന്നും സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. സുഖദുഃഖങ്ങൾ ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ സംജാതമാകും. ധർമ്മ പ്രവൃത്തികൾക്കായി പണം ചെലവാക്കും. അത്തം. ഗൃഹസമുച്ചയം പണിയുവാൻ ഭൂമി വിട്ടുകൊടുക്കും. അവധിയെടുത്ത് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഔദ്യോഗികമായ ദൂരയാത്രകളും ചർച്ചകളും വേണ്ടിവരും. ചിത്തിര. സംരക്ഷിക്കപ്പെടേണ്ടവരിൽ നിന്നും വിപരീത പ്രതികരണങ്ങൾ വന്നുചേരും. പ്രതികൂല സാഹചര്യങ്ങളെ നിഷ്പ്രയാസം തരണം ചെയ്യാനുള്ള ആത്മധൈര്യം ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ചേരും. ചോതി. ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനായതിനാൽ ജോലിയിൽ പുനർ പുനർനിയമനമുണ്ടാകും. സഹപ്രവർത്തകരുടെ സഹായത്തോടെ ഏറ്റെടുത്ത പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കും. വിശാഖം. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കും. ഉപരിപഠനത്തിന് സാമ്പത്തിക സഹായം നൽകുവാൻ സാധിക്കും. ഭിന്നാഭിപ്രായങ്ങളെ ഏകോപിപ്പിക്കു ഏകോപിപ്പിക്കുവാൻ പരമാവധി ശ്രമിക്കും. അനിഴം. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തതിനാൽ ജോലി രാജിവെക്കാൻ ഇടയാകും.
മത്സരങ്ങളിലും നറുക്കെടുപ്പിലും വിജയിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. തൃക്കേട്ട, പ്രണയബന്ധം സഫലമാകും. പണം ചെയ്തു വരുന്ന ഗ്രഹം വാങ്ങുവാൻ പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും. പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കും. ആഗ്രഹ മൂലം ആഗ്രഹിച്ച വിദേശയാത്ര സഫലമാകും. സുരക്ഷിതമായ പണമിടപാടുകൾ പണം മുടക്കും. വർദ്ധിക്കുന്ന അധികാരപരിധി ഏറ്റെടുക്കും. പൂരാടം, അധികാര ദുർവിനിയോഗം ചെയ്യുന്ന ജോലിക്കാരെ പിരിച്ചുവിടും. വിട്ടുവീഴ്ച മനോഭാവത്താൽ ദാന സൗഖ്യം ഉണ്ടാകും. അപ്രിയ സത്യം തുറന്നു പറഞ്ഞതിനാൽ ബന്ധുക്കൾ വിരോധികളായി തീരും. പരസ്പര വിരുദ്ധമായ ആശ ആശയങ്ങൾ ഉപേക്ഷിക്കണം. പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. തിരുവോണം, ഗ്രഹനിർമ്മാണത്തിന് പ്രാരംഭ നടപടികൾ തുടങ്ങിയവയ്ക്കും. ഹൃദ്രോഗ പീഡകൾ വർദ്ധിക്കും. അപവർ അപകീർത്തി ഒഴിവാക്കുവാൻ പൂർണ്ണമായും സഹകരിക്കും. വർദ്ധിക്കുന്ന വിഭാഗത്തിലേക്ക് ഉദ്യോഗ കയറ്റം ഉണ്ടാകും. അവിട്ടം, പരിസര പര പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറാൻ ഇടവരും. വ്യാപാരം ഉപേക്ഷിച്ച് ഉദ്യോഗമന്വേഷിച്ച് വിദേശയാത്ര പുറപ്പെടേണ്ടി വരും. ചതയം, കടം വാങ്ങിയ സംഖ്യ തിരിച്ചു കൊടുക്കുവാൻ ഭൂമി വിൽക്കുവാൻ തയ്യാറാകും. കുടുംബ തർക്കങ്ങളിൽ നിഷ്പക്ഷതാ മനോഭാവം സ്വീകരിക്കണം. ദാമ്പത്യ സുഖം കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും ഉണ്ടാക്കും. പൂരിട്ടാതി, അനുചിത പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവരുമായുള്ള ആത്മബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ഉൾപ്രേരണ ഉണ്ടാകും. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ സാധ്യമാകും. ഉത്രട്ടാതി രക്തദൂഷ്യജന്യങ്ങളായ രോഗചിന്തകൾ വർദ്ധിക്കും. ആത്മാർത്ഥമായി പ്രവർത്തിച്ചാലും അതിനനുസരണമായ അംഗീകാരമോ സ്ഥാനമാനമോ ലഭിക്കാതെ ലഭിക്കാത്തതിനാൽ മനോവിഷമം ഉണ്ടാകാനിടവരും. രേവതി ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനും ചേരും. വസ്തുനിഷ്ഠമായ അന്വേഷണങ്ങളാൽ വ്യക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കാൻ ഇടവരും. ദീർഘകാല നിക്ഷേപം എന്ന നിലയിൽ ഭൂമി വാങ്ങുവാൻ ഇട വരും. ഇതോടുകൂടി ആഴ്ചഫലം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.